സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ഭരണപ്രതിസന്ധി ഉണ്ടാക്കിയ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും കൊണ്ട് സംഘർഷ കലുഷിതമായ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മൗനം ദുരൂഹവും ദുരുദ്ദേശപരവുമാണെന്ന് പറയാതിരിക്കാനാവുന്നില്ല. സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണെന്ന് എണ്ണി എണ്ണി പറഞ്ഞ ഭരണകക്ഷി എം എൽ എയുടെ മുന്നിൽ മുട്ടുകുത്തി വീണിരിക്കുകയാണ് പിണറായി ഭരണം. പാർട്ടിക്കാരൻ പോലുമല്ലാത്ത ഒരു എം എൽ എയുടെ മുന്നിൽ മറുപടി പറയാനാവാതെ ഓച്ചാനിച്ച് തലകുമ്പിടുകയാണ് പിണറായി വിജയൻ എന്ന ഇരട്ടച്ചങ്കൻ. പിണറായി വിജയനല്ല ഇപ്പോൾ കേരളം ഭരിക്കുന്നതെന്നും മകൾ വീണയും റിയാസും ചേർന്നാണ് ഭരണചക്രം തിരിക്കുന്നതെന്ന ആക്ഷേപം ഉയർന്നിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിനെതിരെ പി വി അൻവറെ ഉപയോഗപ്പെടുത്തി പിണറായിയെ പ്രതിസന്ധിയിലാക്കിയത് മരുമകൻ റിയാസിൻ്റെ കുശാഗ്ര ബുദ്ധിയാണെന്നും ആണ് I A S ഉദ്യോഗസ്ഥർക്കിടയിൽ പ്രധാന ചർച്ചാ വിഷയം. P V Anvar M L A ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫോൺ ചോർത്തി നടത്തിയ ചട്ടലംഘനങ്ങൾക്ക് മുന്നിൽ പിണറായി സർക്കാരും ആഭ്യന്തര വകുപ്പും കാണിക്കുന്ന മൗനം സംസ്ഥാനത്ത് ആഭ്യന്തര വീഴ്ചയുണ്ടായി എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. തൻ്റെ ചുമതലയിലുള്ള വകുപ്പിലുണ്ടായ ഗുരുതര വീഴ്ച രാജ്യത്തെ ആഭ്യന്തര സുരക്ഷയുടെ ഭാഗമാണെന്ന വസ്തുത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ബോധപൂർവം മറക്കുകയും അറിയില്ലെന്ന് നടിക്കുകയുമാണ്. അൻവറിൻ്റെ ആരോപണങ്ങളിന്മേൽ പ്രതിപക്ഷമുയർത്തിയ ബി ജെ പി ബന്ധത്തെക്കുറിച്ച് പോലും സ്വന്തം തിരുവായ തുറക്കാൻ പിണറായി വിജയൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ആഭ്യന്തര ഭരണത്തകർച്ച പിണറായി സർക്കാരിനെ ഒരു മഹാപതനത്തിൻ്റെ വാക്കോളം എത്തിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്കുള്ള നിയമസുരക്ഷയും പരിരക്ഷയും കുത്തഴിഞ്ഞ് കുട്ടിച്ചോറായി. ജനത്തിന് പിണറായിയുടെ ഭരണ സംവിധാനത്തെ വിശ്വസിക്കാമോ, ലവലേശം നമ്പാനോ കഴിയാത്ത അവസ്ഥയിലായി. മലമൂത്ര വിസർജനം ചെയ്താൽ പ്രാഥമിക കൃത്യനിർവഹണത്തിന് ഒരിറ്റ് വെള്ളം പോലും കിട്ടാക്കനിയായ തലസ്ഥാന നഗരിയായി വരെ ഭരണസിരാകേന്ദ്രം മാറിയിരിക്കുന്നു. ജനങ്ങൾ ആശങ്കയിലാണ്, അതിലേറെ ഭയപ്പാടിലാണ്. അവർക്ക് വിശ്വാസം നഷ്ടമായ ഭരണം ഇനി എന്ത് ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തുമെന്ന് സന്ദേഹമാണവർക്ക്. ഭരണച്ചുമലയിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് മുഖ്യമന്ത്രിയുടെ മൗനം. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ജനത്തിന് ഉത്തരം നൽകേണ്ട ചില ചോദ്യങ്ങളുണ്ട്. Nilambur M L A P V Anvar നടത്തിയ വെളിപ്പെടുത്തലുകളുടെയും ശരിയും തെറ്റും തിരിച്ചറിയുന്നതിനേക്കാൾ ഉപരി സംസ്ഥാനത്ത് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥയുടെ ഉൾപ്പെടെ ഫോൺ ചോർത്തിയെന്ന് പരസ്യമായി മാധ്യമങ്ങളോട് തുറന്നടിച്ച P V Anvar M L എയുടെ പേരിൽ ആഭ്യന്തര വകുപ്പ് എന്ത് നടപടിയെടുത്തു എന്ന് മിസ്റ്റർ പിണറായി വിജയൻ മറുപടി പറയേണ്ടിയിരിക്കുന്നു. ഒരു നിയമസഭാ അംഗമെന്ന നിലയിലും ഒരു പൗരനെന്ന നിലയിലുമുള്ള അധികാര അവകാശങ്ങൾ മാത്രമാണ് പി വി അൻവറിനുമുള്ളത്. അൻവർ ചെയ്തിരിക്കുന്നത് രാജ്യത്തെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഗുരുതര കൃത്യമാണ്. യു എ പി എ വരെ ചുമത്തി കേസെടുക്കേണ്ട കുറ്റാകൃത്യമാണ്.
അൻവറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഫോൺ ചോർത്തലെന്ന ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തതായ വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും അൻവറിൻ്റെ പേരിൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ഇവിടെ ഒരു കൂലിവേലക്കാരനാണോ ഒരു വിദ്യാർത്ഥിയാണോ മറ്റാരെങ്കിലുമാണോ ഈ കുറ്റകൃത്യം ചെയ്തതെങ്കിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? എന്തൊക്കെയായിരിക്കും ഇതിനകം നടന്നിട്ടുണ്ടാവുക? A D G P Ajith Kumar ക്രിമിനലാണെന്നും മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തുന്നുണ്ടെന്നും ഇക്കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് പങ്കുണ്ടെന്നും ഭരണപക്ഷ M L A P V Anvar നടത്തിയ വെളിപ്പെടുത്തലിനോട് മുഖ്യമന്ത്രി പിണറായി വിജയന് എന്തു മറുപടിയാണ് ജനങ്ങളോട് പറയാനുള്ളത്? ആഭ്യന്തര വകുപ്പിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും നടക്കുന്ന മിക്ക ഇടപാടുകളും മുഖ്യമന്ത്രി അറിയാതെയാണെന്ന് പറയുന്നതിൽ കഴമ്പുണ്ടോ? സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികളും അൻവറിൻ്റെ ആരോപണങ്ങളിൽ ഡി ജി പി നടത്തുന്ന അന്വേഷണങ്ങളിൽ താങ്കളുടെ വിശ്വസ്തർ പ്രതിസ്ഥാനത്ത് വന്നിരിക്കുമ്പോൾ മിസ്റ്റർ പിണറായി വിജയൻ എന്ത് മറുപടിയാണ് ജനങ്ങളോട് പറയാനുള്ളത്? പൂരം കലക്കലും തൃശ്ശൂരിലെ ബി ജെ പിയുടെ അട്ടിമറി വിജയവുമൊക്കെ രാഷ്ട്രീയപരമായി സി പി എമ്മിൻ്റെ ആഭ്യന്തര പ്രശ്നമാണെങ്കിലും R S S general secretary Dattatreya ഹൊസബാളെയുമായി A D G P M R Ajith Kumar കൂടിക്കാഴ്ച നടത്തിയത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നോ? ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണത്തിന് എന്താണ് മറുപടി പറയാനുള്ളത്? ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് മുൻപോ ശേഷമോ A D G P Ajith കുമാറോ D G പിക്കോ ഇക്കാര്യം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നോ? എ ഡി ജി പിയുടെ കൂടിക്കാഴ്ച തൃശ്ശൂർ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് തലപ്പത്ത് റിപ്പോർട്ട് ചെയ്തിട്ടും എന്തുകൊണ്ട് മുഖ്യമന്ത്രി അറിഞ്ഞില്ല? മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നില്ല കൂടിക്കാഴ്ചയെങ്കിൽ എന്തുകൊണ്ട് ആ ഉദ്യോഗസ്ഥനോട് വിശദീകരണം ചോദിച്ചില്ല? അജിത് കുമാറിൻ്റെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ മാസപ്പടിയിൽ അന്വേഷണം നേരിടുന്ന മകൾ വീണയുടെ രക്ഷയും തൃശ്ശൂർ ബി ജെ പിക്ക് പകരമായി നൽകുന്ന അജണ്ടയുമാണെന്നാണല്ലോ ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി എന്താണ്? തൃശ്ശൂർ പൂരം കലക്കൽ ഗൂഢാലോചന നടന്നെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ബി ജെ പി ജയിച്ചത് താങ്കളുടെ നേതൃത്വത്തിൽ നടന്ന അട്ടിമറിയാണെന്ന് ഗുരുതരമായ രാഷ്ട്രീയ ആരോപണത്തോട് എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത്? തൃശ്ശൂർ പൂരത്തിലെ പോലീസ് നടപടി സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം പുറത്തുവിടണമെന്ന സി പി ഐയുടെ ആവശ്യം എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല? എന്തുകൊണ്ട് മാ മാനിക്കുന്നില്ല? ആർ എസ് എസ് നേതാവ് റാം മാധവുമായി കൂടി അജിത് കുമാർ തലസ്ഥാനത്ത് നടന്ന കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം മുഖ്യമന്ത്രിയായ താങ്കൾ അറിഞ്ഞിരുന്നില്ലേ? അൻവറിൻ്റെ പരാതിയിൽ അന്വേഷണം പ്രഖ്യാപിച്ച ശേഷവും ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും ക്രമസമാധാന ചുമതല അജിത് കുമാറിനെ തുടരാൻ അനുവദിക്കുന്നത് എന്തുകൊണ്ട്? സംഘപരിവാറിനെതിരെയുള്ള സി പി എം പോരാട്ടം കാപട്യമാണെന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങൾ താങ്കൾക്കും മുതിർന്ന നേതാക്കൾക്കുമെതിരെ ഉയർന്നിട്ടും തുടരുന്ന മൗനം എൽ ഡി എഫിനെയും സി പി എമ്മിനെയും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കിയില്ലേ? ഈ ചോദ്യങ്ങൾക്കാണ് പിണറായിയിൽ നിന്നും ജനങ്ങൾ മറുപടി അറിയേണ്ടതും അറിയിക്കേണ്ടതും.